Celebrating fifty years. Majestic Jewellers.
ആഴ്ചകളോളം കിണറ്റിൽ അകപ്പെട്ട നായയ്ക്ക് ഒരു കൂട്ടം യുവാക്കൾ രക്ഷകരായി. തെക്കൻ കുറ്റൂർ മേലെ പീടിക ജി എൽ പി സ്കൂളിൽ കിണറ്റിലാണ് നായയെ കണ്ടെത്തിയത്.
അത് കായ് കൂടും.
ആഴ്ചകളോളം കിണറ്റിലകപ്പെട്ട നായയെ രക്ഷിച്ച് മാതൃകയായി തെക്കൻ കുറ്റൂരിലെ ഒരു കൂട്ടം യുവാക്കൾ. തെക്കൻ കുറ്റൂർ മേലെ പീടിക ജി എൽ പി സ്കൂൾ കിണറ്റിലാണ് നായയെ കണ്ടെത്തിയത്. തുടർന്ന് യുവാക്കളുടെ malayalam ചാരിറ്റി പ്രവർത്തകരുടെ പോലീസ് വളണ്ടിയറായ ടി പി ഉഷ പുറത്തൂരിന്റെ നേതൃത്വത്തിലാണ് നായയെ രക്ഷപ്പെടുത്തിയത്.
എടുക്ക്, എടുക്ക്, എടുക്ക്. ആ, എടുക്ക്, എടുക്ക്. കാല് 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 കൈ വെക്ക്.
മാറാണ്ട് മാറിക്ക്.
ആ, കടിക്ക, രവിയാ, കാലെടുക്ക്, കാലെടുക്ക്. ഇല്ല, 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 wait, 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 wait. ആരാംസെ, ആരാംസെ, ഇങ്ങോട്ടും പിടിക്ക്, ആരാംസെ. ആ, നിക്കാല, നിക്കാല, നിക്കാൽ ചൂട്. ആ, ആ, അല്ല, അല്ല, ഇഷ്ടം ഭാരതി മേഡം.
റോഡിനോട് ചേർന്നുള്ള ആൾമറയില്ലാത്ത കിണറ്റിൽ നായയുടെ ശബ്ദം പ്രദേശത്തുള്ളവർ കേട്ടെങ്കിലും പുറത്തെത്തിക്കാൻ ആരും മുൻകൈ എടുത്തില്ലെന്നാണ് malayalam ചാരിറ്റി പ്രവർത്തകർ പറയുന്നത്.
ഇവിടെ ഏഴ് ദിവസം പോലെയായി ഒരു നായി കിണറ്റിൽ ചാടിയിട്ട്.
ഉം.
പക്ഷെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമ്മളെ പോലത്തെ പ്രവർത്തകർ കാണുകയാണെങ്കിൽ എന്നോ സംരക്ഷിക്കപ്പെട്ടിരുന്നു.
ഉം. ഉം.
പക്ഷേ ഞങ്ങൾ അറിഞ്ഞത് ഇപ്പോഴാണ്.
ഉം.
ഇപ്പോൾ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ അതിനുള്ള സാമൂഹിക സാധനങ്ങൾ ഏറ്റവും ഇവിടെ കാത്തു നിൽക്കുകയാണ്.
ഞാൻ എന്താ പറയണേ, പത്ത് ദിവസമായി അതൊരു റോഡിന്റെ സൈഡിലാണിത്.
പത്ത്.
പൂഴിത്തറ റസാഖ് ചാരിറ്റി പ്രവർത്തകനായ തയ്യിൽ സോപ്പുകുട്ടിയെ വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തുകയും മലയാളി ചാരിറ്റി പ്രവർത്തകർ പോലീസ് വളണ്ടിയർ ഉഷ പുറത്തൂരിനെ സമീപിക്കുകയുമായിരുന്നു. തുടർന്ന് വടം കെട്ടി നാട്ടിലെ യുവാക്കളും ഉഷയും കിണറ്റിൽ നിന്ന് നായയെ രക്ഷിക്കുകയായിരുന്നു.
നമ്മുടെ തെക്കൻകുറ്റൂരിൽ ഇന്ന് ഒരു നായ കിണറിൽ വീണു എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്ത് നമ്മളെ ബന്ധപ്പെട്ടു, എന്നെ ബന്ധപ്പെട്ടു. ഒരു ഏകദേശം ഒരാഴ്ച എന്നാ പറയുന്നത്. പക്ഷെ നമ്മളെ നായനെ കാണുമ്പോൾ ഒരാഴ്ചയിലും മ- മുകളിലായിരിക്കണം. പക്ഷെ ആ നായയുടെ ജീവൻ നിലനിന്നത് ഈ എന്നോട് പറഞ്ഞ വ്യക്തി പൂയിത്തറ കുഞ്ഞിമോ ഏ, റസാക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കൊണ്ടിട്ട് കൊടുത്തത് കൊണ്ട് ആ നായയുടെ ജീവൻ നിലനിന്ന് പോന്നു. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ ഉടനെ നമ്മുടെ രവി ഹനുമാങ്കാവിനെയും ഉഷാ മേഡത്തിനെയും വിളിച്ചു. ഉഷാ മേഡം സുഹൃത്തുക്കളുമായിട്ട് വന്നു. വളരെ ഭംഗിയായിട്ട് തന്നെ ആ നായയുടെ ജീവൻ രക്ഷിച്ചു. ബാക്കി ഉഷാ മേഡം സംസാരിക്കും.
നമ്മളെ malayalam ചാരിറ്റിയിലെ സുഫിയൊക്കെ നമ്മളെ വിളിക്കണത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങി തൊട്ട സമയം തന്നെ എനിക്ക് ഒരു പാമ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളൊരു കോള് വന്ന്, അപ്പോൾ അതിന് പോയി. അപ്പോഴും സുഫിയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത്രയും ഒരു അവസ്ഥയിലാണ് ആ നായ അവിടെ കിടക്കണതെന്നുള്ളത്. നമ്മൾ ആ പാമ്പിനെ റെസ്ക്യൂ ചെയ്തതിന് ശേഷം പെട്ടെന്ന് വന്നു. നമ്മളേതാ നമ്മളെ ഏട്ടനുണ്ടായിരുന്നു, പിന്നെ നമ്മളെ ഫ്രണ്ട് നിയാസ്, ഇതാ നമ്മളെ വേറൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരും കൂടെ നമ്മൾ എന്താ പറയുക, നായക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി.
School P T A president Anil Malayath, Ravi Hanumankavu, Thayyil Zakariya, A P Hasan, C K Jaseer, Shamnanath Pulikkal, Razak, Sukesh, Aneesh എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.